വെട്ടിമറ്റം വിമല പബ്ലിക് സ്കൂളിൽ വാർഷികാഘോഷങ്ങൾ നടന്നു. Cooperative public school principal Johnson Mathew ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
വെള്ളിയാമറ്റം വിമല പബ്ലിക് സ്കൂളിൽ വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സി കെ സെക്രട്ടറിയും തൊടുപുഴ കോപ്പറേറ്റീവ് പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പലുമായ ജോൺസൺ മാത്യു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് ഇല്ലാത്ത വേർതിരിവുകൾ, അവരെല്ലാവരെയും ഒന്നായി കാണുവാൻ ആഗ്രഹിക്കുന്നു. ആ രീതിയിൽ അവർ പരിഗണിക്കുകയും ചെയ്യുന്നു. മുതിർന്നവർ വേർതിരിവുകൾ അവർക്ക് വേണ്ടി കെട്ടിപ്പടുക്കുകയാണ്. അത് തെറ്റായ ഒരു പ്രവണതയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ സെക്യുലർ നേച്ചർ, കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് എല്ലാവരോടും തുല്യ സമഭാവനയോടുകൂടി കാണുവാൻ സാധിക്കണം. അങ്ങനെ സാധിച്ചാൽ തീർച്ചയായും അതൊരു നല്ല വിദ്യാഭ്യാസമാണ് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. വിമല പബ്ലിക് സ്കൂൾ അപ്രകാരമുള്ള ഒരു വിദ്യാഭ്യാസമാണ് നൽകുന്നത് എന്ന് ഈ സ്കൂളുമായി എനിക്ക് ബന്ധമുണ്ട്. അതിൽ നിന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു വിദ്യാഭ്യാസം നൽകുന്ന വിമല പബ്ലിക് സ്കൂളിനെ അനുമോദിക്കുവാൻ കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
സി എം സി പാവനാത്മ പ്രോമിസ് വിദ്യാഭ്യാസ കൗൺസിലറായ സിസ്റ്റർ മരിയൻ സി യോഗത്തിൽ അധ്യക്ഷയായി. ചടങ്ങിൽ വെള്ളിയാമറ്റം സെന്റ് ഫ്രാൻസിസ് ഡി സാലസ് ചർച്ച് വികാരി ഫാദർ ആന്റണി പുലിമലയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. School local manager Reverend Sister Divina, school principal Sister Treesa Jose, vice principal Sister Jenny Maria, Velliyamattom ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദു ബിജു, വികസനകാര്യ standing committee chairman Shemeena Abdul Kareem, P T A president Saji James, school head boy James Jackson എന്നിവർ സംസാരിച്ചു. ഇതോടൊപ്പം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.